നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മുടെ എൽ എൻ ടിയുടെ ചെയർമാൻ സുബ്രഹ്മണ്യൻ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന അതിപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. അത് തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്ന സമയവുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആ പ്രസ്താവന നടത്തിയത്. അതിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നുണ്ട്. എന്താണ് സാർ അദ്ദേഹം ഉദ്ദേശിച്ചത്? ശരിക്കും എന്താണ് അത്? എന്തുകൊണ്ടാണ് ഇത്ര വലിയ വിമർശനം അത് നേരിടേണ്ടി വരുന്നത്?
എൽ ആൻഡ് ടിയുടെ ചെയർമാൻ ശ്രീ സുബ്രഹ്മണ്യൻ, അദ്ദേഹത്തിൻ്റെ ആനുവൽ ശമ്പളം അൻപത്തി ഒന്ന് കോടി രൂപയാണ്. അൻപത്തി ഒന്ന് കോടി രൂപയാണ് ശമ്പളം, ഒരു വർഷത്തെ ശമ്പളം.
ഒരു വർഷത്തെ ശമ്പളം.
അതായത് മാസം അദ്ദേഹത്തിന് ഏകദേശം നാലേകാൽ കോടി രൂപ ശമ്പളമുണ്ട്.
ആ
ഈ ശമ്പളം ഒന്നുകൂടെ ലളിതമായി മനസ്സിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസത്തെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ശമ്പളം പതിനാല് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപയാണ്.
ഓ
പതിനാല് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തെ ശമ്പളം.
ശമ്പളം.
ചുരുക്കി പറഞ്ഞാൽ ഒരു മിനിറ്റിൽ, നമ്മളിപ്പോൾ സംസാരിച്ച ഒരു മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് രൂപ വന്നിട്ടുണ്ടാവും ഒരു മിനിറ്റിൽ.
ഓ ഒരു ഒരു മിനിറ്റിൽ
ഇദ്ദേഹം അന്ന് അവിടുത്തെ ജീവനക്കാരുടെ ശരാശരി ശമ്പളം ഏഴ് മുതൽ ഒൻപത് ലക്ഷം രൂപ വരെയാണ്. ഏറെക്കുറെ മുപ്പതിനായിരം രൂപയൊക്കെ അടുപ്പിച്ച് വരും.
ആ
ഈ ജീവനക്കാരോട് ഇദ്ദേഹം ആവശ്യപ്പെടുകയാണ്, ഞാൻ എൻ്റെ എൻ്റെ കൃത്യനിർവഹണത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. കാരണം എനിക്ക് നിങ്ങളെക്കൊണ്ട് ഒരു ഒരാഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ നേരം പ്രവൃത്തിയെടുപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല കഴിയുന്നില്ല.
കഴിയുന്നില്ല. അതെ, അതെ, വലിയ വലിയ വിമർശനമാണ് അതിൽ നേരിടേണ്ടി വന്നത്.
അദ്ദേഹം തുടർന്ന് പറയുകയാണ്, നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ പോയി ഭാര്യയുടെ മുഖത്ത് നോക്കിയിരിക്കുന്ന എന്തിനാണ്?
ആ
എത്ര നേരം നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയും? അതായത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് അനുസരിച്ച് ഒരു ജീവനക്കാരൻ ആഴ്ചയിൽ തൊണ്ണൂറ് ദിവസം പണിയെടുക്കണമെങ്കിൽ ഇടതടവ് തൊണ്ണൂറ് മണിക്കൂർ പണിയെടുക്കണമെങ്കിൽ ഇടതടവില്ലാതെ ഒരു ദിവസം പതിമൂന്ന് മണിക്കൂർ നേരം ജോലി ചെയ്യണം.
തൊണ്ണൂറ് മണിക്കൂർ. ആ ഓ
ഇത് ഇന്ന് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെയും ജോലി സമ്മർദ്ദത്തിൻ്റെയും വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലായ്മയുടെയും തൊഴിൽ നിയമങ്ങളുടെ നഗ്നമായ ലംഘനത്തിൻ്റെയും ഒരു നേർചിത്രമാണ്.
ആ
ഇത് പൊതുമണ്ഡലത്തിൽ ചർച്ചയാകേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും.
അടുത്തിടെ ഈ ഇൻഫോസിസിൻ്റെ സഹസ്ഥാപകനായിരുന്ന ആയ ശ്രീ നാരായണമൂർത്തിയും എഴുപത് മണിക്കൂർ വർക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു പറയുകയുണ്ടായി.
ഉവ്വ്. അദ്ദേഹവും പറയുന്നുണ്ടായിരുന്നു പന്ത്രണ്ട് പതിനാല് മണിക്കൂർ വരെ ജോലി ഞാൻ ചെയ്യുന്നുണ്ട്, അത് മറ്റുള്ളവരും അത് അനുകരിക്കേണ്ടതാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അതും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
ഇത്തരം സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ളവർ അല്ലെങ്കിൽ ഉയർന്ന ശ്രേണിയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വളരെ വലുതാണ്. അവരെ പ്രധാനമായും നയിക്കുന്നത് അവർ നേടുന്ന ഭൗതിക നേട്ടങ്ങളാണ്. പ്രീമിയം വാഹനങ്ങൾ, വണ്ടികൾ, ബീച്ചുകളിൽ ബീച്ചുകളോട് ചേർന്ന് സ്ഥാപിക്കുന്ന ലക്ഷറി വീടുകൾ, ഫാം ഹൗസുകൾ, ഇതൊന്നും തെറ്റ് ഇതൊന്നും ഇതൊന്നും തെറ്റാണെന്നല്ല,
ആ അതെ അതെ അദ്ദേഹം അവർക്ക് വലിയ ഭൗതികമായിട്ട് വലിയ നേട്ടങ്ങൾ അവരുടെ അവർക്ക് കിട്ടുന്നുണ്ട്.
ഇതൊന്നും തെറ്റല്ല ഇതൊന്നും തെറ്റല്ല. അവർ ഇത് കൂടുതൽ എങ്ങനെ നേടിയെടുക്കാൻ തൊട്ട് താഴെയുള്ള ജീവനക്കാരെ എങ്ങനെ എല്ലാ ഒരു മാനുഷിക പരിഗണനയുമില്ലാതെ എല്ലാ തൊഴിൽ നിയമങ്ങളും ലംഘിച്ച് പണിയെടുപ്പിക്കുന്ന ഒരു ഒരു അടിമത്തം ഈ സ്വകാര്യ ചില സ്വകാര്യ മേഖലാ ജോലി സംരംഭങ്ങളിൽ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ആ
ഇദ്ദേഹം തന്നെ ഈ തൊണ്ണൂറ് മണിക്കൂർ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ, ഒരു ദിവസം പതിമൂന്ന് മണിക്കൂർ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അറിയാം, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എനിക്ക് തോന്നുന്നു ഫാക്ടറീസ് ആക്ടിലെ ഫാക്ടറിയുടെ നിർവചനത്തിൽ വരും.
അതെ.
ഒരു ഫാക്ടറിയിൽ ഒരു എട്ട് മണിക്കൂർ ജോലി ചെയ്യിപ്പിക്കുക, അതിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓവർ ടൈം കൊടുക്കണം. അങ്ങനെ ചെയ്യിപ്പിക്കുന്ന ജോലിക്ക് പോലും സമയ ക്ലിപ്തത നിർണയം ഉണ്ട്.
ആ
അപ്പോൾ ആ ഇതൊക്കെ അറിയാം അറിഞ്ഞു അറിഞ്ഞുകൂടാത്ത ആളാണോ സിഇഒ, അറിഞ്ഞിട്ട് ഇതിന് ഇതിന് ഈ നിയമവാഴ്ചയ്ക്ക് വില നൽകാത്തതാണോ എന്നുള്ളത് മറ്റൊരു കാര്യം.
ആ
മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ ഭരണഘടനയിലെ directive principles of state policy, മാർഗനിർദ്ദേശക തത്വങ്ങളിലെ ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്നിൽ പറയുന്നത് ജീവനക്കാരുടെ ലെഷർ, വിശ്രമവേളകൾ പോലും ഗുണം ക്വാളിറ്റി ഉള്ളതാക്കാൻ ആക്കാൻ വേണ്ടി സ്റ്റേറ്റ് ഇടപെടണം എന്ന് ഭരണഘടനയെ പറയുന്നുണ്ട്.
ആ ആ
അതായത് ഭരണഘടന സ്റ്റേറ്റിനോട് നിർദ്ദേശിക്കുകയാണ്, ജീവനക്കാർക്ക് എല്ലാവിധ മിനിമം വേജസ് ഏർപ്പെടുത്തണം.
ആ
അതിൽ എടുത്തു പറയുകയാണ് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഭരണകൂടം കൃത്യമായി ഇടപെടണം, നിയമങ്ങൾ നിർമ്മിക്കണം, ആ നിയമം നടപ്പാക്കണം എന്നാണ് ഈ മാർഗനിർദ്ദേശക തത്വത്തിൻ്റെ അർത്ഥം. എന്നാൽ ഇതെല്ലാം അപ്പാടെ കാറ്റിൽ പറത്തുന്ന സംവിധാനങ്ങളാണുള്ളത്, സംവിധാനങ്ങൾ നിലനിൽക്കുന്നത്.
അതെ.
ഈ സ്വകാര്യ മേഖല, ഞാൻ പ്രത്യേകിച്ചും ഈ സേവന മേഖലയിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ചും ധനകാര്യ മേഖല, ബാങ്കിങ് ഇൻഷുറൻസ് മേഖലയിലേക്ക് വരുമ്പോൾ അവിടെ അവിടുത്തെ ജീവനക്കാർ
ആ ആ വലിയ ചൂഷണമാണ് അവിടെ നടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
വലിയ വലിയ ചൂഷണമാണ്. ചൂഷണം എന്ന് പറഞ്ഞാൽ ഈ മാനസിക സമ്മർദ്ദം, ഒരു ഒരു വ്യക്തിക്ക് താങ്ങാനാവാത്ത മാനസിക സമ്മർദ്ദത്തിനപ്പുറമാണ് അവിടെ നൽകുന്ന വർക്ക് പ്രഷർ വർക്ക് പ്രഷർ എന്ന് പറയുന്നത്.
ആ ജോലി സമ്മർദ്ദം.
നമുക്ക് ജോലി സമ്മർദ്ദം. അപ്പം പല ഇത്തരം സ്ഥാപനങ്ങളുടെ ശാഖകളുടെ മുമ്പിലൂടെ പോകുമ്പോൾ രാത്രി എട്ടരയ്ക്കും ഒൻപത് മണിക്കും ഒക്കെ അവിടെ ജീവനക്കാരിയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ഉവ്വ് ഉവ്വ്
തീർച്ചയായിട്ടും ഈ സ്ഥാപനങ്ങളൊക്കെ ഷോപ്സ് ആൻഡ് കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അവിടെയും സമയക്ലിപ്തത നിർബന്ധമായി പറയുന്നുണ്ട്. ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി ഇവിടെ നടക്കുന്ന തൊഴിൽ ലംഘനങ്ങൾ മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിയമലംഘനങ്ങൾ നടത്തി നടത്തി കഴിഞ്ഞാൽ ഇതിനൊരു അറുതി വരും.
നിയമലംഘനങ്ങൾ.
നമ്മുടെ കിറ്റക്സ് സാബുവിൻ്റെയൊക്കെ സ്ഥാപനത്തിൽ കുടിവെള്ളം വച്ചില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പ്രോസിക്യൂട്ട് ചെയ്തതായിട്ടൊക്കെ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്.
ഉവ്വ്
ഈ ഡ്രിങ്കിങ് വാട്ടർ വെക്കുന്നത് ഫാക്ടറീസ് ആക്ടിൻ്റെ ഒരു വെൽഫെയർ മെഷറിൻ്റെ വയലേഷനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് പേരിൽ നടപടിയെടുക്കുക, അദ്ദേഹം ഇവിടുന്ന് പോവുകയൊക്കെ ചെയ്തത് നമ്മളറിയാമല്ലോ.
അതെ.
ഇത്തരം ശുഷ്കാന്തിയുള്ള ഈ തൊഴിൽ ഉദ്യോഗ എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ ഈ മേഖലകളിൽ കടന്നു വരുന്നില്ല. ഇനിയും മറ്റു ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്, ഇത്തരം സ്ഥാപനങ്ങളിൽ മൂന്നും നാലും റോളിലുള്ള ജീവനക്കാരുണ്ട്.
ആ
അതായത് ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെയുള്ള സ്ഥാപനം ജീവനക്കാർ ആ സ്ഥാപനം തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പേറോളിലായിരിക്കും, പല പല കമ്പനികളിലായിരിക്കും.
ആ പല തലങ്ങളിലായിരിക്കും, തട്ടുകളിലായിരിക്കും.
ഈ ഷെൽ കമ്പനികളെന്ന് പറഞ്ഞൊരു നിർവചനമുണ്ടല്ലോ, ഈ പേപ്പറിൽ രജിസ്റ്റർ ചെയ്ത് വർക്ക് ചെയ്യാത്ത കമ്പനി, അതുപോലെ പല പല പേറോളുകൾ ഇവർ തന്നെ സൃഷ്ടിക്കും.
ഉവ്വ് ഉവ്വ് അതെ,
എന്നിട്ട് വ്യത്യസ്തങ്ങളായ ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി പലരും ആ ആ അവിടെ അവിടെ തുടങ്ങിയാണ് അവിടെ തുടങ്ങിയാണ് ചൂഷണം.
മനസ്സിലായി. ആ
അടുത്തിടെയായിട്ട് ഒരു സ്വകാര്യ ബാങ്കിൻ്റെ ഒരു ഒരു ക്ലസ്റ്റർ ഹെഡ് നില നിലയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ജീവനക്കാരെ വീഡിയോ കോൺഫറൻസിലൂടെ വളരെ ബീഭത്സമായ രീതിയിൽ ശകാരിക്കുകയും ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തതിന് ഭർസിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ വരികയുണ്ടായി.
ആ അതെ,
അത് പിന്നീട് ആ ബാങ്ക് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് പത്രക്കുറിപ്പ്
ഓ അത് അത് വൈറലായി, ആ ദൃശ്യങ്ങൾ വൈറലായി, വലിയ എതിർപ്പ് ഉയർന്നു, വലിയ പ്രതിഷേധം ഉയർന്നു.
വളരെ വലിയ എതിർപ്പ്. അപ്പോഴാണ് ഈ പൊതുജ പൊതുമണ്ഡലത്തിൽ ഈ ഇത്തരം സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഈ ജോലി തൊഴിൽ ചൂഷണവും ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
തൊഴിൽ ചൂഷണവും നിയമലംഘനങ്ങളും.
അതൊരു ബാങ്കിങ് സ്ഥാപനമാണ്. പക്ഷെ അദ്ദേഹം ആ ആ ചർച്ചയിൽ ചോദിക്കുന്നത് എഴുപത്തിയേഴ് ഇൻഷുറൻസ് പോളിസി വിറ്റോ എന്നാണ് ചോദിക്കുന്നത്. എഴുപത്തിയേഴ് ഇൻഷുറൻസ് പോളിസി ഒരു ഒരാൾ ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് ആവണോ? അത് ഒരു ഒരു ദിവസത്തെയാണോ ഒരു മാസത്തെയാണോ എന്ന് അറിഞ്ഞുകൂടാ.
ഒരു ദിവസത്തെ ടാർഗറ്റാണോ?
എഴുപത്തിയേഴ് ഇൻഷുറൻസ് പോളിസി പ്രധാന ജോലിയായ ബാങ്കിങ് ജോലിക്കൊപ്പം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഹ്യൂമൻലി ഇമ്പോസിബിൾ ആണ്. അപ്പം ഇതൊന്ന്. പിന്നൊന്ന്, ഇവരുടെ ആനുകൂല്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വളരെ ഒരു രസകരമായിട്ടുണ്ട്. ഈ അൻപത്തിയൊന്ന് കോടി രൂപ ശമ്പളം മേടിക്കുന്ന എൽ ആൻഡ് ടി ചെയർമാൻ്റെ ബേസിക് പേ മൊത്തം ശമ്പളത്തിൻ്റെ ഏഴ് ശതമാനമേ ഉള്ളൂ. അത് മറ്റൊരു വലിയ ചൂഷണമാണ്. ഇവരുടെയൊക്കെ പേ സ്ലിപ്പ് മേടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ബേസിക് പേ ഏറ്റവും കുറച്ച് വയ്ക്കും, ബാക്കിയെല്ലാം അലവൻസുകളായി കാണിക്കും.
ആ
അലവൻസുകളാക്കി ശമ്പളം കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റാറ്റ്യൂട്ടറി ബെനിഫിറ്റ്സായ പ്രൊവിഡൻറ്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി ഒക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതി. ഈ സ്ഥാപനങ്ങളിൽ ഡിയർനെസ് അലവൻസ്, മൊത്ത വില സൂചികയ്ക്ക് അനുസൃതമായി ഡിയർനെസ് അലവൻസ് പേ ചെയ്യുന്നേ ഇല്ല.
ആ ഡി എ
അതിന് മിനിമം വേജസ് ആക്ട് എന്ന് പറയുന്ന നിയമത്തിൻ്റെ ഒരു പഴുത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. മിനിമം വേജസ് കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ ഡിയർനെസ് അലവൻസ് കൊടുക്കണ്ട എന്നൊരു നിയമമുണ്ട്. അത് ചെറുകിട സ്ഥാപനങ്ങൾ ഉദ്ദേശിച്ചാണ്.
ആ
എം എസ് എം ഇ വിഭാഗങ്ങളിൽപ്പെട്ട് നിലനിൽക്കാൻ ബുദ്ധിമുട്ടുന്ന ചെറുകിട സ്ഥാപനങ്ങൾ. ശരിക്കും അതിൻ്റെ ഇൻറ്റൻഷൻ അതാണ്. ആ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് ഇവിടെ ഡി എ നൽകുന്നില്ല. ഡി എ നൽകാത്തത് കാരണം പല തൊഴിലാനുകൂല്യങ്ങളും ഈ ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല.
കിട്ടുന്നില്ല.
മറ്റൊരു ചൂഷണം, ഇവരെയൊക്കെ അങ്ങ് മാനേജർ എന്നുള്ള ഡെസിഗ്നേഷൻ കൊടുത്തിരിക്കുകയാണ്. മാനേജർ എന്നുള്ള ഒരു ഡെസിഗ്നേഷൻ ഏകപക്ഷീയമായി നൽകിയിരിക്കുകയാണ്. ഇതുകൊണ്ട് അവർ തൊഴിലാളി എന്നുള്ള നിർവചനത്തിൽ വരുന്നില്ല എന്നുള്ളൊരു എന്നുള്ളൊരു ഭാഷ്യത്തിലാണ് അവരെ പരിഗണിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ തൊഴിൽ നിയമങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പോകാൻ അവസരമില്ല എന്നൊരു മിഥ്യാധാരണയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ആണെങ്കിൽ പോലും അവർക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമില്ല, ട്രേഡ് യൂണിയൻ അവകാശങ്ങളില്ല.
ആ
ഈ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരുടെ ജോലി നഷ്ടപ്പെടും. ഇവരുടെയൊക്കെ അപ്പോയിൻമെൻറ്റ് ഓഫർ ഓഫർ വായിച്ചു നോക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു അൺഎത്തി അൺഎത്തിക്കലാണ് എന്താണെന്ന് മനസ്സിലാവും.
പക്ഷെ സാർ, മറുവശത്ത് ഈ ട്രേഡ് യൂണിയന്റെ അതിപ്രസരണം കൊണ്ട് നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മയും വളരെ രൂക്ഷമാണ്, വ്യവസായങ്ങൾ വരുന്നില്ല.
ട്രേഡ് യൂണിയൻ തീർച്ചയായിട്ടും. എന്നിരുന്നാലും ഇവർക്ക് ഇവരുടെ ആവശ്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങൾ ട്രേഡ് യൂണിയൻ വേണ്ട, ഈ സ്ഥാപനങ്ങളിൽ അവരുടെ ഗ്രീവൻസ് പറയാൻ ഒരു ഗ്രീവൻസ് മെക്കാനിസം ഉണ്ടാക്കിയാണ്.
ഒരു സ്ഥാപനത്തിലും പരാതി അത് ഉണ്ട്.
പരാതി പരിഹാര സെല്ല്
അല്ലെങ്കിൽ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കണം.
അത് മാനേജ്മെന്റിന് വേണ്ടി ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അവർ.
പലപ്പോഴും പല പല സ്ഥാപനങ്ങളിലും അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു
സാർ, ഈ ഇതിന് നമുക്ക് ഒറ്റ ഒരു ഒറ്റ വരിയിലോ രണ്ട് വരിയിലോ ഇതിനൊരു പരിഹാരം എന്താണ്? നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു.
ഇത്
ഇത് ഫലപ്രദമായിട്ട് ഈ പറയുന്ന പോലെ തൊഴിൽ വകുപ്പ് ഇതിനകത്ത് ഇടപെട്ടാൽ പരിഹരിക്കാൻ പറ്റുന്നതാണോ ഈ പ്രശ്നങ്ങൾ? ഒപ്പം ഈ ജോലി സമയത്തെക്കുറിച്ച് നമ്മുടെ സങ്കല്പം എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ളതാണ്. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട ആവശ്യകതയുണ്ടോ?
ഈ വളരെ നിർബന്ധിതമായ എട്ട് മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാവൂ എന്ന് പറയുന്നത് ശരിയല്ല. എട്ട് മണിക്കൂറിനെക്കാട്ടി അല്പം കൂടുതൽ കൂടുതൽ ജോലി ചെയ്യുക, ആ ഓവർ ടൈം ചെയ്യുക, അതിന് ഓവർ ടൈം പേയ്മെൻറ്റ് കൊടുക്കാൻ സംവിധാനമുണ്ട്.
ഓവർ ടൈം ചെയ്യേണ്ടി വരും,
ആ പേയ്മെൻറ്റ്സ് കൊടുത്തിട്ട് തീർച്ചയായിട്ടും അവരെ അധിക സമയം ജോലി ചെയ്യണമെങ്കിൽ ചെയ്യുന്നതിനോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിനോ ചെയ്യാൻ മനസ്സുള്ളവരെ ചെയ്യിപ്പിക്കുന്നതിനോ ബുദ്ധിമുട്ടില്ല.
ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം,
പക്ഷെ മാനുഷികമായ ഒരു മുഖം ഇത് ഇതിന് വേണം.
ഇതിന് വേണം.
അതിന് നിയമവകുപ്പിനും നിയമം നടപ്പാക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഓഫീസേഴ്സിനും വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
തൊഴിൽ വകുപ്പിനും ഒക്കെ.
അല്ലെങ്കിൽ ഇവർ നിസ്സഹായത കൊണ്ട് ഈ ഈ ഈ ജീവനക്കാർക്ക് മറ്റ് ഓൾട്ടർനേറ്റീവ്സ് മാർഗങ്ങളില്ലാത്തത് കാരണം അതിരൂക്ഷമായ മാനസിക സംഘർഷത്തിലാണ് പല സ്ഥാപനങ്ങളിലും ജീവനക്കാർ ജോലി ചെയ്യുന്നത്.
വളരെ നന്ദി സാർ, ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചു.